ബജി, kaya bajji തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
kaya bajji, kaya bajji.
ഒരു kaya bajji നമ്മൾ എന്തായാലും പരീക്ഷിക്കും. അധികം അടുത്ത് പോണ്ട, ഏറ്റവും കൂടുതൽ ചൂടായിരിക്കണം, ചൂടായിരിക്കണം. അത് മാതിരി ചെറിയ ചെറിയ ഐറ്റംസ് എന്നാലും ഇരിക്കും.
ആ
അതിപ്രശസ്തമായ ഉത്രാളിക്കാവിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Food and movie നമ്മൾ കഴിഞ്ഞ വർഷവും ഇവിടെ വന്നിരുന്നു.
ഇതോളൂ.
അപ്പോൾ നമ്മൾ മുളക് ബജി കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ അഭ്യർത്ഥന പ്രകാരം, ഫുഡ് ആൻഡ് മൂവിയുടെ അഭ്യർത്ഥന പ്രകാരം അവർ kaya bajji തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കായൻ ബജി.
ചൂടാണ് kaya bajji. അപ്പോൾ ഇവിടെയും തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് പലതും. ഇത് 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 mulaku bajji, ഉരുളക്കിഴങ്ങ് ബജി, അത് എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല.
ഇത് mulaku bajji, ഉരുളക്കിഴങ്ങ് ബജി. ആ, അത് kaya bajji,
ഇത് kaya bajji, പിന്നെ Cauliflower, പിന്നെ ഒരു ചട്നി, ചുവന്ന ചട്നി.
അത് chilli gopi.
ഈ ചുവന്ന ചട്നി എന്ന് പറയുന്നത് സാർ എല്ലായിടത്തും ഇതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് ചുവന്ന ചട്നി. അതൊരു ഉപ്പും മുളകും പിന്നെ കുറച്ച് ഓയിലും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ kaya bajji നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇവിടുന്ന് വേണമെങ്കിൽ ഒരു kaya bajji ട്രൈ ചെയ്യാം.
ഏറ്റവും പ്രശസ്തമായ kaya ബജിയാണ് ഇവിടെ.
ആ ആ അതെ, ആ
kaya bajji, mulaku bajji, മുട്ട ബജി, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ ഏറ്റവും ഫേമസാണ് kaya bajji.
അതൊന്ന് ആശാന് ട്രൈ ചെയ്യണ്ടേ?
അത് ട്രൈ ചെയ്താൽ ആവട്ടെ.
ഇതാ നമ്മളെ ബജി, kaya bajji തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
കായ ബജിയായി, kaya bajji, kaya bajji.
ഒരു kaya bajji നമ്മൾ എന്തായാലും പരീക്ഷിക്കും. എങ്ങനെയുണ്ടെന്ന് നോക്കാം. kaya bajji ആ ഇതാണ് ഉരുളക്കിഴങ്ങ് ബജി കേട്ടോ.
ഇതാണ് kizhangu bajji. kizhangu bajji തന്നെ എൻ്റെ അടുത്തുള്ള നമ്മൾ.
അതായത് ഈ kizhangu bajji അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത്രയും വട്ടത്തിൽ വലിയ വീതിയിൽ വളരെ വളരെ തിന്നായിട്ടാണ് ഈ kizhangu bajji ഉണ്ടാക്കുന്നത്.
നമ്മളെ വേറെ ആൾക്കാർ ഞാൻ
ആ
Okay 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 okay,
ചെറിയൊരു അതിന് മുന്നൊക്കെ കൊല്ലുണ്ടായിരുന്നു.
ആ
yes yes yes.
Malappuram പെരിന്തൽമണ്ണ. നമ്മൾ പെരിന്തൽമണ്ണ.
എല്ലാ കൊല്ലം ഇവിടെ ഉണ്ടാവും സ്ഥിരം.
എല്ലാ കൊല്ലവും.
അതായത് ഇവിടുന്ന് ഒരാൾക്ക് ഇവിടുത്തെ വരുന്ന ആളുകൾക്ക് മാറ്റം ഉണ്ടാവില്ല, അങ്ങനെയാണ്.
അല്ല, ഞാൻ മാറി, ഞാൻ എനിക്ക് സുഖമില്ലായിട്ട് ഓപ്പറേഷൻ.
ആ പക്ഷേ നിങ്ങളെ കമ്പനി ഇവിടെ ഉണ്ടാവും, ആളുകളുണ്ടാവും.
കമ്പനി.
പെരിന്തൽമണ്ണ ഭാഗത്താണ്. എവിടെയാണ് വീട് നമ്മളെയൊക്കെ?
ഞങ്ങളുടെ വീട് അടുത്ത് മച്ചാട് ഭാഗമാണ്.
മച്ചാട് ഭാഗം, മച്ചാട്.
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 മച്ചാട് എന്ന് പറഞ്ഞാൽ ആ ഒരു ആ
ആ, അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പൂരം കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ചൊവ്വാഴ്ച.
തിരകളെ ഓർമ്മയിൽ കൊള്ളിച്ചുകൊണ്ട്
ആ ആ
മച്ചാട്
മച്ചാടിൻ്റെ
ആ
മാമാങ്കം കഴിഞ്ഞ ആഴ്ചയിലുണ്ടായിരുന്നു.
താഴ്വരയിൽ നടക്കുന്ന കേരളത്തിലെ ഉത്സവങ്ങളിൽ പ്രമുഖമായിട്ടുള്ള ഒരു ഉത്സവമാണ് മച്ചാട് മാമാങ്കം.
ആ ആ
മാമാങ്കം കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു.
അത് കഴിഞ്ഞു അല്ലേ?
അത് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു.
ആ, കഴിഞ്ഞ ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച.
ആ ഓഹോ, മച്ചാട്.
അപ്പോൾ അതിൽ നിന്നുള്ള പ്രയാണത്തോടു കൂടി ഞങ്ങൾ
ആ,
ആ
ഇന്ന് രുദ്ര മഹാകാളിക്കാവിലെ ഉത്സവം
ആ
ഇങ്ങടെത്തി.
കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്.
ആ Very nice.
അപ്പോൾ പോകുന്ന വഴിക്കൊരു ചൂട് ചായയും ഡെലീഷ്യസ് ഫുഡും കഴിക്കാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ആ ആ എന്തൊക്കെയാണ് ഇവിടുന്ന് കഴിച്ചത് ചായ കൂടാതെ?
ഇവിടുന്ന് ചായ കൂടാതെ ചൂടുള്ള ബജ്ജി കഴിച്ചു, ചട്നിയോടുകൂടി.
ആ
വളരെ ടേസ്റ്റിയായിരുന്നു.
എങ്ങനെയുണ്ട് സാധനമൊക്കെ?
ആ
അപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാർക്ക് അതിൻ്റെ പേരിൽ വളരെയധികം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ആ നമ്മളെ ഉരുളക്കിഴങ്ങ് ബജി റെഡിയായി. അപ്പോൾ അതൊന്നും കൂടി നോക്കണ്ട, നമ്മൾ ഫൈനലായിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യുന്നു. ഈ ഉരുളക്കിഴങ്ങ് അധികം നമ്മൾ ടേസ്റ്റ് ചെയ്യാത്തൊരു സാധനമാണ്, അധികം കണ്ടിട്ടില്ല. ഹായ് വന്ദേ മാതാ. ഒരു വന്ദേ മാ ഒന്നും കൂടി വരാൻ പോകുന്നുണ്ട് കേരളത്തിൽ.
മുളക ബജി ഇപ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്ത മുളക ബജി, kaya bajji, ഉരുളക്കിഴങ്ങ് ബജി അധികം നമ്മൾ കഴിക്കാത്തൊരു സാധനമാണ്.
പിന്നെ kaya bajji. ആ
കാരണം കണ്ടിട്ടുമില്ല പല സ്ഥലത്തും.
അത്
എന്താ ചൂട് കുറഞ്ഞു പോയത്? ആ ചൂട് വേണമെന്ന് പറഞ്ഞ
അതിപ്പോൾ അത് കാറ്റ് ഇതായില്ലേ.
കാറ്റേ കാറ്റേ അങ്ങനെ ഒരു പാട്ടില്ല. എടുത്ത് കഴിക്കുക ചേട്ടാ, പറ.
ഉരുളക്കിഴങ്ങ് ബജി കഴിച്ചുകൊണ്ടിരിക്കുന്നത്
ആ ഓ
സാധനം അടിപൊളി സാധനമാണ്.
Very tasty. Oh very nice. അപ്പോൾ പറഞ്ഞോ.
mulaku bajji നല്ല സൂപ്പറാണ്.
ആ
അത്യാവശ്യം വലിപ്പമുണ്ട്, കാര്യങ്ങളുണ്ട്. kaya ബജിയും അതേമാതിരി നല്ല സാധനമാണ്. kaya bajji ഇത് ആ kaya bajji ചൂടുള്ളത് നല്ല
kaya bajji, kaya bajji, kaya ബജിയാണ് ചൂട്. മൂപ്പർക്ക് അത് തൊടാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്. ഒരു kaya bajji കൂടി വേണമെങ്കിൽ പറയാം അല്ലേ? പറയാം. ഒരു kaya bajji ചൂടുള്ളത് കേട്ടോ.
നല്ല അടിപൊളി സാധനമാണ്. എന്താ പറയുക, നമ്മൾ പല സ്ഥലത്തും പോയിട്ട് kaya bajji അത് kizhangu bajji കണ്ടിട്ടില്ല, എവിടെ പോയിട്ടും കണ്ടിട്ടില്ലല്ലോ.
അടിപൊളി അടിപൊളി ഉരുളക്കിഴങ്ങ്.
ചൂട്
ആ ഓ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിങ്ങൾ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും.
മലനിരകളിലെ
ഇതിൻ്റെ മലനിരകൾ ദൂരെ, അവിടെ മലനിരകൾ, പിന്നെ അപ്പുറം റെയില്, പിന്നെ ഇതാ ഈ പിന്നെ അസ്തമയ സൂര്യൻ്റെ ഒരു ചുവന്ന ചെറിയ പ്രകാശം.
ദൂരെ റെയിൽ പുറത്ത് റെയിൽ പാടത്തിൻ്റെ നടുക്കിലാണ് ഈ കട.
ഈ ആംബിയൻസ് നമ്മളെ നാട്ടിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് പൂരങ്ങളും പിന്നെ തറയും നടക്കുന്നത്.
കാര്യങ്ങൾ നടക്കാറുണ്ട്.
പക്ഷേ ഇത്രയും വിപുലമായ ഏക്കർ കണക്കിനുള്ള ഒരു സ്ഥലത്ത് ആളുകളൊന്നും അധികമൊന്നുമില്ല.
സ്വസ്ഥമായിട്ട് ഇരുന്നൊരു
പക്ഷേ എത്ര ആളുകൾ വന്നു കഴിഞ്ഞാലും ഇവിടെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റും.
സ്ഥല സൗകര്യങ്ങളുണ്ട്.
അതാണ് ഈ ഉത്രാളിക്കാവിൻ്റെ ഒരു പ്രത്യേകത. ഒരു വല്ലാത്ത ഒരു ആത്മീയമായ അനുഭവം ഈ ഉത്രാളിക്കാവ് നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട് എന്ന് കൂടി പറയട്ടെ.
വളയിൽ മുക്ക്.
മുക്കിയിട്ട് കഴിയേട്ടാ. തീർച്ചയായിട്ടും ഈ ആംബിയൻസിനെ കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വണ്ടികൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കൂകിപ്പായിക്കുന്ന വണ്ടികൾ. ചേട്ടാ, നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ കോളിഫ്ലവർ കൂടി ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് മെല്ലെ പിൻവാങ്ങും.
ആ ആ ആ
ആശാനെ നമ്മൾ ഫൈനലായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കോളിഫ്ലവർ പിന്നെ ഫ്രൈ, അതാണ് വന്നിരിക്കുന്നത് ചൂടോടെ.
ഫ്രൈ chilli gobi, chilli gobi gobi മണിയേട്ടാ ടേസ്റ്റ് നോക്ക്.
chilli gobi. നോക്കൂ നോക്കൂ എങ്ങനെയുണ്ട്? ചൂടുണ്ടോ?
ചൂടുണ്ടോ?
കുറച്ച് പിന്നെ നമ്മൾ അതായത് ഇങ്ങനെ കറുമുറിയായിട്ടുണ്ട് അല്ലേ?
ചൂടറിയുണ്ടാവും. സൂപ്പറായിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ ചൂടുമുണ്ട്.
ചൂടുണ്ടോ?
ഓ very nice, very nice. അപ്പോൾ അത് ഫൈനലായിട്ട് നമ്മൾ പറഞ്ഞാണ്. മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കും ഇത് വന്ന് ഉത്രാളിക്കാവ് അടുത്ത തവണ ഒന്ന് വരട്ടെ, അല്ല വരണമോ, അല്ലെങ്കിൽ വണ്ടി പിടിച്ച് വരണമോ?
തോന്നട്ടെ.
പക്ഷേ ഇവിടെ റൂമൊന്നും കിട്ടത്തില്ലല്ലോ കേട്ടോ. നമ്മൾക്ക് തന്നെ വലിയ കഷ്ടപ്പെട്ടിട്ട് ഏതോ ഒരു റൂം കിട്ടിയത് ഇവിടെ കിട്ടത്തില്ല. ഏതെല്ലാം ഭാഗത്തു നിന്ന് ആളുകൾ വന്നു വരുന്നു. അത്രയും ഈ ആശാനില്ലെങ്കിൽ റൂമേ കിട്ടില്ല.
റൂം ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ.